ചോദ്യങ്ങൾ ചോദിക്കരുതെന്ന് പറയാറില്ല. ചോദിക്കുന്ന കാര്യം ഞങ്ങൾക്ക് അറിയാമെന്നുണ്ടെങ്കിൽ പറയും, അറിയില്ല എന്നുണ്ടെങ്കിൽ അറിയില്ല എന്ന് പറയും. എന്നിട്ട് വന്നിട്ട് ഉത്തരം കണ്ടെത്തിയിട്ട് അവർക്ക് പറഞ്ഞു കൊടുക്കും. അങ്ങനെ ചെയ്യുള്ളൂ. അല്ലാതെ ഒരിക്കലും ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ നിങ്ങൾ ചോദിക്കരുതിട്ടാന്ന് പറയാറില്ല. എന്നാൽ ഖുർആനിൽ നാം കാണുന്നത് മുസ്ലിങ്ങളുടെ സംശയങ്ങൾക്ക് മുന്നിൽ ഉത്തരമില്ലാതെ പതറുന്ന മുഹമ്മദിനെയും അള്ളാഹുവിനെയുമാണ്. അവസാനം ഗതികെട്ട് അള്ളാഹു മുസ്ലിങ്ങളോട് പറയുന്നുണ്ട്, ചില കാര്യങ്ങളെപ്പറ്റി നിങ്ങൾ ചോദിക്കരുതെന്ന്. സൂറ 5-ന്റെ 101 ആ കാര്യം പറയുന്നത്. ഞാൻ വായിക്കാം. സത്യവിശ്വാസികളെ, ചില കാര്യങ്ങളെപ്പറ്റി നിങ്ങൾ ചോദിക്കരുത്. നിങ്ങൾക്കവ വെളിപ്പെടുത്തപ്പെട്ടാൽ നിങ്ങൾക്കത് മനപ്രയാസമുണ്ടാക്കും. ഖുർആൻ അവതരിപ്പിക്കപ്പെടുന്ന സമയത്ത് നിങ്ങളവയെപ്പറ്റി ചോദിക്കുകയാണെങ്കിൽ നിങ്ങൾക്കവ വെളിപ്പെടുത്തുക തന്നെ ചെയ്യും. നിങ്ങൾ ചോദിച്ചു കഴിഞ്ഞതിന് അള്ളാഹു നിങ്ങൾക്ക് മാപ്പ് നൽകിയിരിക്കുന്നു. അള്ളാഹു ഏറെ പൊറുക്കുന്നവനും സഹനശീലനുമാകുന്നു. സൂറ 5-ന്റെ 101. ചില കാര്യങ്ങളെപ്പറ്റി നിങ്ങൾ ചോദിക്കരുത്, കാരണം അതിന്റെ ഉത്തരം എനിക്കറിഞ്ഞുകൂടാ എന്ന് സത്യസന്ധമായി പറയാനുള്ള തന്റെ ഇടം അള്ളാഹുവിനോ മുഹമ്മദിനോ ഇല്ല.